Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു നമ്മളുടെ ദൈവം നമ്മൾ ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയത്തില്ല. നമ്മുടെ ദൈവത്തിന്റെ കണ്ണുകൾ നമ്മളുടെ കൂടെയാണ്, അല്ലെ? നമ്മളെ കാണുകയാണ് എപ്പോഴും. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഷ്വറൻസ്. എന്നെ കാണുന്ന ദൈവമുണ്ട്, എൻ്റെ കരച്ചിൽ കേൾക്കുന്ന ദൈവമുണ്ട്, എൻ്റെ ദൈവത്തിന്റെ ഹൃദയം, എൻ്റെ ദൈവത്തിന്റെ ചെവി എൻ്റെ കരച്ചിലിലേക്ക് ഓപ്പൺ ചെയ്തിരിക്കുന്നു. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ അഷുറൻസ്, അല്ലെ? നമ്മൾ ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയത്തില്ല എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവാണ്. തൻ്റെ വാക്ക് മാറ്റാത്തവനാണ് യേശു ക്രിസ്തു, അല്ലെ? ഈ ലോകത്തിലെ സകല കാര്യങ്ങൾ കിട്ടിയാൽ നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് നേട്ടം, അല്ലെ? നമ്മളുടെ ആത്മാവിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി യേശു ലോകത്തിലേക്ക് വന്നപ്പോൾ പലരും അവനെ സ്വീകരിച്ചില്ല. പക്ഷെ സ്വീകരിച്ചവർക്ക് ദൈവം കൊടുത്തൊരു അഷുറൻസ് ഉണ്ട്, ഞാൻ നിന്റെ കൂടെ എന്നുമുണ്ട്, അല്ലെ? എൻ്റെ ചെവി നിന്റെ നേരെയായിരിക്കും, നിന്റെ കരച്ചിൽ നേരെയായിരിക്കും, നിന്റെ കണ്ണീര് ഒപ്പം ഞാനുണ്ട്, അല്ലെ? അതാണ് നമ്മൾക്കുള്ള അഷുറൻസ്. അപ്പൊ നമ്മളോട് സങ്കീർത്തനക്കാരൻ ഡേവിഡ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ കണ്ണുകൾ അല്ലെ റൈച്ചസ് ആയിട്ടുള്ള ഒരു മുകളിലാണ്, അവന്റെ ചെവി അവരുടെ കരച്ചിൽ നേരെയാണ്. അതാണ് ഇന്നത്തെ ടോപ്പിക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ ജീവനാണ്. എൻട്രൻസ് ഓഫ് your word കർത്താവ്, അങ്ങയുടെ വചനം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ കർത്താവ് ഞങ്ങൾക്ക് പ്രകാശമാണ്, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രകാശമാണ്. Thank you so much. വചനം മനുഷ്യന്റെ രൂപത്തിൽ ലോകത്തിലേക്ക് വന്നു. The real word of God. യേശുവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ വന്നതിനായിട്ട് നന്ദി പറയുന്നു. Hallelujah Father God. Creator ഗോഡിനെ ലോകത്തിലേക്ക് വരേണ്ട ഒരു കാര്യമില്ല. ഓ മാസ്റ്റർ ഗോഡ്, തെറ്റ് ചെയ്തതും മനുഷ്യവർഗമാണ്, പാപം ചെയ്ത മനുഷ്യവർഗമാണ്. പക്ഷെ എന്നാലും ഞങ്ങളെ ഉപേക്ഷിച്ച് കളയാൻ തോന്നാതിരുന്ന മനസ്സിനായിട്ട് നന്ദി പറഞ്ഞു. Thank you Jesus master. ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ട് എന്നുള്ള നന്ദി പറഞ്ഞു. ഒരിക്കലും അങ്ങ് ഞങ്ങളെ വിട്ടു പോകത്തില്ല. നന്ദി പിതാ. ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നതിനായിട്ടും ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു. പിതാവെ, ഞങ്ങളുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. അപ്പൊ നമുക്ക് ഡേവിഡ് എഴുതിയ സങ്കീർത്തനത്തിലേക്ക് പോകും. 34-ാമത്തെ സങ്കീർത്തനം, അവിടെ 15 തൊട്ട് 16 വരെയുള്ള 15 16 വാക്കുകൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. സങ്കീർത്തനം 34-ന്റെ 15-ഉം 16-ഉം. യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. ദുഷ്ടപ്രവർത്തിക്കാരുടെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയേണ്ടതിന് യഹോവയുടെ മുഖം അവർക്ക് പ്രതികൂലമായിരിക്കുന്നു. അപ്പോ ഇത് ദൈവത്തിന്റെ വചനമാണ്. ദൈവം കള്ളത്തരം പറയത്തില്ല, അല്ലെ? അപ്പൊ താൻ പറയുന്ന കാര്യങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി ദൈവം ഒരേ കാര്യങ്ങൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്ന ഒരു പ്രവണത താൻ ഉണ്ടല്ലേ, ബൈബിൾ നമ്മൾ കാണുന്നതാണല്ലോ, അല്ലെ? പ്രവണത കാണിക്കുന്നില്ല പറയുന്നത്, അതങ്ങനെ ഞാൻ പറഞ്ഞതിന് ക്ഷമിക്കണം. പക്ഷെ ദൈവം അങ്ങനെയാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ കാര്യങ്ങൾ പറയും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ദൈവം തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, രണ്ട് പേരുടെ എന്താ പറയുക വാമൊഴി, രണ്ട് മൂന്ന് സാക്ഷികളുടെ വാമൊഴിയാൽ ഏത് കാര്യം ഉറപ്പിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു, അല്ലെ? അപ്പോ ഇവിടെ ദൈവം തന്നെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ദൈവത്തിന്റെ വചനം ദൈവം പല പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് പറയുമ്പോൾ അത് നമ്മൾക്ക് ഉറപ്പിക്കുവാണ് ദൈവം ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ നമ്മളിപ്പോ വായിച്ച വാക്കിൽ ദൈവം പറഞ്ഞിരിക്കുന്നത് യഹോവയുടെ കണ്ണുകൾ നീതിമാന്മാരുടെ മേലാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതേ തന്നെ പോലെ തന്നെ വാക്കാണ് നമ്മൾ സങ്കീർത്തനം 33-ലേക്ക് പോകുമ്പോൾ 18-ന്റെയും 19-ന്റെയും വാക്കില് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന യഹോവയുടെ ദൈവത്തിന്റെ കണ്ണ് തന്റെ ശിഷ്യന്മാരുടെ, തന്റെ ഭക്തന്മാരുടെ, അല്ലെ, തന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മുകളിലിരിക്കുന്നു. എന്ന് വെച്ചാൽ ദൈവം നോക്കുകയാണ് നമ്മളെ, ദൈവത്തിന്റെ കണ്ണ് നമ്മളെ കാണുന്നു, അല്ലെ? എന്ന് വെച്ചാൽ ദൈവം നമ്മളെ അറിയാതെ ഇങ്ങനെ ഒന്ന് നോക്കി പോയപ്പോ കണ്ടു എന്നല്ല പറയുന്നത്. പർപ്പസ്ഫുൾ ആയിട്ട് മനഃപൂർവ്വമായിട്ട് നമ്മൾ നമ്മുടെ ദൈവം നോക്കുവാണ്, അല്ലെ? നമ്മളെ നോക്കി കാണാൻ ഒരാളുണ്ട് എന്ന് ചുരുക്കം, അല്ലെ? എന്തിനാ അവർ നോക്കുന്ന? അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവർ ജീവനോട് രക്ഷിപ്പാനും തന്നെ, ജീവനോട് രക്ഷിപ്പാനും തന്നെ, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഫിസിക്കലി ലോകത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത് തരാനും നമ്മുടെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുമായിട്ട് അവന്റെ കണ്ണുകൾ കോൺസ്റ്റന്റ് ആയിട്ട്, അല്ലെ, എന്നും എപ്പോഴും നമ്മളെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾക്കറിയാം, നമ്മളുടെ കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിരുന്നപ്പോൾ, അല്ലെ, അവര് പാർക്കിൽ പോ, അവിടെ പോയി, ഇവിടെ പോ, നമുക്ക് നമ്മളെല്ലായിടത്തും കൊണ്ടുപോകുമല്ലോ. അവരെ കളിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ നമ്മള് ആരെങ്കിലും ആ കുഞ്ഞുങ്ങളെ കളിക്കാൻ ആ കളിസ്ഥലത്തേക്ക് വിട്ടു കഴിയുമ്പോ അതുങ്ങൾ അവിടെ ഓടി നടന്ന് കളിക്കുമ്പോ നമ്മൾ പിന്നെ അതുങ്ങളെ നോക്കാതെ വേറെ വല്ലയിടത്തൊക്കെ നോക്കിയിരിക്കും. ഇപ്പോഴത്തെ ചില ആൾക്കാരൊക്കെ മൊബൈലിൽ കുത്തിക്കൊണ്ട് ഏത് നേരത്തും ഇരിക്കും. അങ്ങനത്തെ കാണിക്കുന്ന നമ്മൾ പലപ്പോഴും കാണുന്നു, അല്ലെ? എപ്പോ നോക്കിയാലും മൊബൈലിൽ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് എന്തെങ്കിലുമൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാണും. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള അങ്ങനെയല്ലല്ലോ ഇപ്പോഴത്തെ ഒന്ന് ട്രെൻഡ് അതൊക്കെ. നേരത്തെ അങ്ങനെയല്ല. കുഞ്ഞുങ്ങളെ കളിക്കുമ്പോൾ നമ്മൾ അവരിങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവരെവിടെയെങ്കിലും ചെന്ന് വീഴുന്നുണ്ട്, ഏതെങ്കിലും അപകടത്തിൽ ചേരുന്നുണ്ട്, ഒക്കെ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെ? അതിനൊക്കെ അവോയ്ഡ് ചെയ്യിക്കുന്നതിന് വേണ്ടി. അപ്പോ അതുപോലെയാണ് നമ്മുടെ പിതാവിന്റെ കണ്ണുകൾ എപ്പോഴും നമ്മളിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവന്റെ ഹൃദയം എപ്പോഴും നമ്മളിലേക്കാണ്. അവന്റെ ചെവികൾ എന്താ പറയുക, നമ്മളിലേക്ക്, നമ്മുടെ കരച്ചിലേക്കാണ് ഇരിക്കുന്നത്, അല്ലെ? എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളെ രക്ഷപ്പെടുത്തുക, പെട്ടെന്ന് തന്നെ നമുക്കൊരു ആൻസർ തരണം, അല്ലെ? അപ്പൊ സങ്കീർത്തനക്കാരൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് ഇതേ സങ്കീർത്തനത്തിന് 34-ാം സങ്കീർത്തനം പറഞ്ഞിരിക്കുന്ന നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അസഖ്യമാകുന്നു എന്ന് വെച്ചാൽ ന്യൂമറസ് ആണ്, മൾട്ടിപ്പിൾ, എന്താ പറയണേ, ഒരുപാടെണ്ണം ഇങ്ങനെ വരുവാണ് ഒരു എന്താ പറയണ അനർത്ഥങ്ങൾ. പക്ഷേ അതിന്റെ അങ്ങനെ വന്നു, ഓ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതിന്റെ അതിന്റെ ഗ്യാരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു, അല്ലെ? അപ്പൊ മൾട്ടിറ്റ്യൂഡ്സ് ഓഫ് പ്രോബ്ലംസ് ഒരു വ്യക്തിന്റെ നീതിമാന്റെ ജീവിതത്തിലേക്ക് വന്നാൽ അതിൽ നിന്നെല്ലാം വിടുവിക്കാൻ, അതിൽ നിന്നെല്ലാം വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്, അല്ലെ? അപ്പൊ ഇത് എല്ലാം ആപ്ലിക്കബിൾ ആയിരിക്കുന്ന ഒരു വ്യക്തിക്കാണ്, അല്ലെ? എന്ന് വെച്ചാൽ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഒറ്റ വ്യക്തിക്കാന്നല്ല പറയുന്നത്. ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാല് നീതിമാൻ ആയിരിക്കുന്ന വ്യക്തികൾക്കാണ് ഇതെല്ലാം ആപ്ലിക്കബിൾ ആയിരിക്കുന്നത്, അല്ലെ? നീതിമാൻ ആയിരിക്കുന്ന ആളുടെ ആളെയാണ് ദൈവം കാത്തു പരിപാലിക്കുന്നത്, നോക്കുന്നത്, അല്ലെ? മറ്റുള്ളവർക്കൊന്നും ചെയ്തു കൊടുക്കുന്നില്ലെന്നല്ല പറയുന്നത്. പക്ഷെ ദൈവത്തിന്റെ ഹൃദയം ആയിരിക്കുന്നത് നീതിമാൻ ആയിരിക്കുന്നവരുടെ മുകളിലാണ്, അല്ലെ? നീതിമാൻ ആയിരിക്കുന്ന മുകളിലാണ് ദൈവത്തിന്റെ കണ്ണുകൾ. നീതിമാന്റെ കരച്ചിലേക്കാണ് ദൈവത്തിന്റെ, അവന്റെ നിലവിളിലേക്കാണ് ദൈവത്തിന്റെ ചെവി തുറന്നിരിക്കുന്നത്. നീതിമാൻ ആയിരിക്കുക, അല്ലെ? നീതിമാൻ ആകാൻ നമ്മളെ കൊണ്ട് ഒന്നും തന്നെ ചെയ്തു കഴിഞ്ഞാൽ സാധിക്കത്തില്ല. കാരണം ദൈവത്തിന്റെ നീതിയും നമ്മുടെ നീതിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് ചെയ്യാവുന്ന കാര്യത്തിന് പരിധിയുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ ആത്മാവിനെ വീണ്ടെടുക്കാനോ നമ്മുടെ പ്രാണന്റെ രക്ഷയ്ക്കായിട്ടോ ആ വഴി നമ്മൾക്ക് നീതി കിട്ടാനോ ഒന്നും നമ്മുടെ ഒരു ചെയ്ത്യം അല്ലെ ഒന്നും തന്നെ അത് സഫീഷ്യന്റ് അല്ല, മതിയാവുന്നതല്ല. മനുഷ്യർ എത്രമാത്രം എന്തൊക്കെ കാര്യം ചെയ്തെന്ന് പറഞ്ഞാലും രക്ഷയ്ക്കായിട്ട്, രക്ഷ മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, യേശുക്രിസ്തുവിന് മാത്രം. ഭൂമിയുടെ മുകളില് എന്താ പറയണ, സൂര്യന്റെ താഴെ മനുഷ്യവർഗത്തിന് എവിടെ പോയെന്ന് പറഞ്ഞാലും മനുഷ്യവർഗത്തിന് രക്ഷപ്പെടാൻ പറ്റിയ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒറ്റ നാമം മാത്രമേ ഉള്ളൂ, യേശുവിന്റെ നാമം. അതിൽ വിശ്വസിക്കുവാണ്, ആ നാമത്തിൽ അഭയം പ്രാപിക്കുകയോ ചെയ്യുവാണെങ്കിൽ, യേശുവിൽ അഭയം പ്രാപിക്കുകയോ ചെയ്യുവാണെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കും, നമ്മുടെ പാപം വാഷ് ചെയ്ത് കളഞ്ഞിരിക്കും, നമ്മൾ നീതിയുള്ളവരായിരിക്കും. നമ്മളിപ്പോ ഒന്നാമത്തെ പത്രോസിലേക്ക് പോകണം, രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 10-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞു. ഒന്നാമത്തെ പത്രോസിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 10-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ ഇപ്പോഴോ ദൈവത്തിന്റെ ജനം, കരുണ ലഭിക്കാത്തവർ ഇപ്പോഴോ കരുണ ലഭിച്ചവർ. എങ്ങനെയാണ് കരുണ ലഭിച്ചത്? എങ്ങനെയാണ് ദൈവത്തിന്റെ ജനമായി തീർന്നത്? യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ട്. ക്രോസ് ഓഫ് കാൽവരിയിലുള്ള ആ ഫൗണ്ടൻ, ദൈവത്തിന്റെ രക്തം അല്ലെ, ഇന്നുമുണ്ട്. ആർക്ക് വേണമെങ്കിലും ചെയ്യില്ല, ആർക്ക് വേണമെങ്കിലും ചെല്ലാം അല്ലെ, ആർക്ക് വേണമെങ്കിലും അതിൽ നിന്ന് ആ രക്തത്തിൽ നമ്മളെ തന്നെ വാഷ് ചെയ്ത് നമ്മളെ തന്നെ വെടിപ്പാക്കി എടുക്കാൻ സാധിക്കും. ആർക്കും വേണമെങ്കിലും ചെല്ലാം. അതെല്ലാവർക്കും വേണ്ടിയാണ് യേശുക്രിസ്തു ക്രോസ് ഓഫ് കാൽവരിയിൽ മരിച്ചത്. അവൻ ഉയർത്തെഴുന്നേറ്റ് നമ്മൾക്ക് വേണ്ടിയാണ് അല്ലെ, അവൻ ഉയർത്തെഴുന്നേറ്റ് നമ്മൾക്ക് വേണ്ടിയാണ്, മനുഷ്യവർഗത്തിന് വേണ്ടിയാണ്, കുറെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല അല്ലെ, കുറെ ആൾക്കാർക്ക്, ഒരു കൂട്ടം ആൾക്കാർക്ക്, ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ചെയ്ത കാര്യമല്ല. ദൈവം മതം സൃഷ്ടിച്ചിട്ടില്ല, യേശുക്രിസ്തു മതം സൃഷ്ടിച്ചിട്ടില്ല. യേശുക്രിസ്തു സൃഷ്ടിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടുകൾ, നഷ്ടപ്പെട്ടു പോയ മനുഷ്യർ, പാപത്തിലും രോഗത്തിലുമായിരുന്ന മനുഷ്യരെ അവിടെ നിന്ന് അവരെ വിടുവിച്ച് അല്ലെ, സൈത്തന്റെ പിടിയിലായിരുന്ന വിടുവിച്ച് അവർക്കൊരു ജീവിതം കൊടുത്തു അല്ലെ. ഇന്ന് ദൈവവുമായിട്ടൊരു ഫെലോഷിപ്പ് ഉണ്ടാക്കി കൊടുത്തു അല്ലെ. നമ്മള് ദൈവത്തിന്റെ അടുത്തല്ലായിരുന്നവർ, ഒരു കാലത്ത് ദൈവത്തിന്റെ ജനമല്ലായിരുന്നവർ ഇന്ന് ദൈവത്തിന്റെ ജനമാക്കി മാറ്റി. ഒരു കാലത്ത് ദൈവത്തിന്റെ കരുണ ലഭിക്കാത്തവരായിരുന്നവർക്ക് ഇന്ന് കരുണ കൊടുത്തു. അതാണ് ദൈവം ചെയ്തത്. അതാണ് ദൈവം ചെയ്തത്. അതാണ് ഇപ്പൊ പത്രോസില് ഒന്നാമത്തെ പത്രോസ് രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 10-ാമത്തെ വാക്ക് നമ്മൾ വായിച്ചു അല്ലെ. ഒരു കാലത്ത് ദൈവത്തിന്റെ മനുഷ്യരായിരുന്നില്ല, അപ്പൊ ദൈവത്തിന്റെ മനുഷ്യരാകാതിരുന്നവർ രണ്ട് രീതിയിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ടുള്ളത് പാപം കാരണം. പാപം കാരണം ദൈവത്തിൽ നിന്ന് ഒരുപാട് അകലത്തിലായിരുന്നു. പാപം ദൈവത്തിൽ നിന്ന് മനുഷ്യരെ അകറ്റുകയോ ചെയ്യുന്നു അല്ലെ? അപ്പൊ അങ്ങനെ പാപത്തിലായിരുന്നു വ്യക്തി. രണ്ടാമത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ ഫ്രണ്ടായിട്ടുള്ള എബ്രഹാമിന്റെ ഫാമിലി പെട്ടവരായിരുന്നില്ല നമ്മൾ. അപ്പൊ എബ്രഹാമിനോട് സ്പെഷ്യലായിട്ട് സ്നേഹം ദൈവത്തിന് എങ്ങനെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് തീർച്ചയായിട്ടും ദൈവം ലോകത്തുള്ള സകല വ്യക്തികളെയും സകല വ്യക്തികളുടെ ഹൃദയം പരിശോധിച്ചിട്ടുണ്ടാവും. അപ്പൊ അവിടെ ആർക്കും തന്നെ ദൈവവുമായിട്ട് വലിയ താല്പര്യമൊന്നും, ദൈവത്തോട് വലിയ താല്പര്യമൊന്നും കാണണം എന്നില്ല. അപ്പോൾ എബ്രഹാമിനെ നോക്കുമ്പോൾ എബ്രഹാമിന് കുഴപ്പമില്ല, എബ്രഹാം ദൈവത്തെ ഇഷ്ടപ്പെടുന്നു അല്ലെ? അപ്പൊ അങ്ങനെയാണ് എബ്രഹാമിനെ ഒരു വലിയ നേഷനാക്കി തീർത്തതും. പക്ഷെ അവിടെയും സ്വാർത്ഥതയോ കളങ്കമോ ഒന്നുമില്ലാത്ത നമ്മുടെ ദൈവം നമ്മളെയും കൂടെ എബ്രഹാമിന്റെ ഫാമിലിയിലേക്ക്, എബ്രഹാം എങ്ങനെയാണ് ദൈവമായിട്ടുണ്ടായിരുന്നത് അല്ലെ, എബ്രഹാമിന്റെ മനസ്സ് എങ്ങനെയായിരുന്നു, എബ്രഹാമിന്റെ സ്നേഹം ദൈവത്തോടുള്ള സ്നേഹം എങ്ങനെയാണോ, അങ്ങനെ എബ്രഹാമിന്റെ സ്നേഹം കാരണം ദൈവത്തിന് എബ്രഹാമിന്റെ മക്കളോട് കാണിക്കുന്ന ആ സ്നേഹം അല്ലെ, ആ സ്നേഹത്തിന്റെ പാത്രങ്ങളാകാൻ വേണ്ടി, ആ സ്നേഹത്തില് എന്താ പറയുക, നമ്മളെയും കൂടെ പങ്കാളികളാക്കുന്നതിന് വേണ്ടി ദൈവം പറയൂ, എന്റെ മകനായ യേശുക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കൂ. അങ്ങനെ വിശ്വസിക്കുമ്പോ എബ്രഹാമിന്റെ ഫാമിലിക്ക് നിങ്ങളെ കൂടെ ഞാൻ കൂട്ടുക ചെയ്യുന്നത് അല്ലെ. എന്ന് വെച്ചു കഴിഞ്ഞാല് എബ്രഹാം ദൈവത്തോട് കാണിച്ച ആ ഒരു സ്നേഹം, അപ്പൊ അങ്ങനെ എബ്രഹാമിനോട് ദൈവത്തിന് തോന്നിയ കരുണയുടെ പാത്രങ്ങളാകാൻ വേണ്ടി നമ്മളെ ഇൻവൈറ്റ് ചെയ്യുക ചെയ്യുന്നത് അല്ലെ. അങ്ങനെ ഒരിക്കൽ നമ്മൾ ദൈവത്തിന്റെ ജനമല്ലായിരുന്നവർ ഇന്ന് ദൈവത്തിന്റെ ജനമാക്കി തീർത്തിരിക്കുന്നു അല്ലെ, യേശു ക്രിസ്തു കാണും. അപ്പൊ അങ്ങനെ നമ്മൾ ഇത്രമാത്രം സ്നേഹിക്കുന്ന ദൈവം നമ്മൾ ഒരിക്കലും ഉപേക്ഷിച്ച് കളയത്തില്ല അല്ലെ. നേരത്തെ നമ്മൾ വായിച്ച പോലെ പലതാണ് നീതിമാന്മാർക്കുള്ള ഈ ലോകത്തിൽ നിന്ന് വരുന്ന അനർത്ഥങ്ങൾ. പക്ഷെ അതുകൊണ്ട് ഒരു കാര്യമില്ല. കാര്യം ദൈവം വിടുവിക്കാൻ ഉണ്ട്. ദൈവം എല്ലാത്തിൽ നിന്നും വിടുവിക്കുന്നു അല്ലെ. പലപ്പോഴെങ്കിലും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം അല്ലെ, പലപ്പോഴെങ്കിലും പലരും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം, എന്നെ കാണുന്ന ദൈവമില്ലല്ലോ, ഞാൻ എന്റെ കരച്ചിൽ കേൾക്കുന്ന ദൈവമില്ലല്ലോ. പക്ഷെ ദൈവം ഇവിടെ അടി വരയിട്ട് പിന്നെയും പിന്നെയും പറയുക, യഹോവയുടെ കണ്ണുകൾ നീതിമാന്മാരുടെ മേലാണ്, യഹോവയുടെ കണ്ണുകൾ നീതിമാന്മാരുടെ മേലാണ്, അവന്റെ ചെവി അവരുടെ നിലവിളിക്ക് തുറന്നിരിക്കുന്നു, യഹോവയുടെ കണ്ണുകൾ നീതിമാന്മാരെ തേടിയെത്തുന്നു അല്ലെ. അപ്പൊ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിലെ ടു ആൻഡ് ഫ്രോ, അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവത്തിന്റെ കണ്ണുകൾ എന്താ പറയുക ഓടുന്നു. എന്തിനാന്ന് വെച്ചാൽ ദൈവം നോക്കുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ക്രോണിക്കിൾസിലൊക്കെ പോയി കഴിഞ്ഞാൽ ദിനവൃത്താന്തം അല്ലെ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും 16-ാമത്തെ ചാപ്റ്ററിന്റെ 9-ാമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കുക, ദൈവത്തിന്റെ കണ്ണുകൾ ഈ ലോകത്തിൽ പരത്തുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തി കൊടുക്കുന്നതിന് വേണ്ടി നാം ദൈവത്തോട് ലോയലായിട്ട് നിൽക്കുന്ന ആൾക്കാരെ അല്ലെ. ഒരു വേർഷനിൽ പറയുന്ന ന്യൂ ലിവിങ് ട്രാൻസ്ലേഷൻ എന്നുള്ളൊരു ഇംഗ്ലീഷ് വേർഷൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ കണ്ണുകൾ ഭൂമി മൊത്തം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവരെ, ദൈവത്തിലേക്ക് തന്റെ ഹൃദയത്തെ മൊത്തം കംപ്ലീറ്റ്, തന്റെ ജീവിതത്തെ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന വ്യക്തികളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെ? വേറെ ട്രാൻസ്ലേഷൻ വരുമ്പോ ന്യൂ കിങ് ജെയിംസിലേക്ക് വരുമ്പോ പറയുന്നത് വെച്ചാൽ ദൈവത്തിന്റെ കണ്ണുകൾ ലോകം മുഴുവൻ ഇങ്ങനെ ഓടി നടക്കുന്നു, പരത്തി, എന്ന് പറഞ്ഞാൽ ദൈവം സീക്ക് ചെയ്യുന്നു ആൾക്കാരെ, അല്ലെ? നോക്കുന്നു, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നു. ദൈവത്തോട് ലോയലായിട്ടിരിക്കുന്നു, വിശ്വസ്തരായിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് വേണ്ടി ദൈവത്തെ തന്നെ ശക്തനാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം നമ്മുടെ ജീവിതത്തിൽ ശക്തനാണ് എന്ന് കാണിക്കുമ്പോൾ പിശാചിന്, നമ്മുടെ ശത്രുവിന്റെ മുമ്പിൽ ദൈവം പറഞ്ഞത് ഞാനുണ്ട് ഇവരുടെ കൂടെ, അല്ലെ? നമ്മളെ ശക്തിപ്പെടുത്തുക ചെയ്യുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറഞ്ഞെന്ന് വെച്ചാല് ദൈവം നമ്മളുടെ ഒപ്പമുണ്ട്, അല്ലെ? ദൈവം നമ്മളുടെ ഒപ്പമുണ്ട്. ദൈവമാണ് നമ്മുടെ കൂടെ. അത് അവന്റെ വാക്കാണ്. ഒരിക്കൽ പോലും നമ്മൾ ഉപേക്ഷിച്ച് കളയത്തില്ലെന്ന് പറയുന്ന അവന്റെ വാക്കാണ്. ഒരിക്കൽ പോലും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല, ദൈവമേ എന്നെ കാണാൻ ആരുമില്ലല്ലോ, എന്റെ ദൈവം എന്നെ കേൾക്കുന്നില്ല, ഞാൻ എത്രമാത്രം കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും എന്റെ ദൈവം എന്നെ കേൾക്കുന്നില്ല. അങ്ങനെയല്ല, ദൈവം കേട്ടു. അവൻ തക്ക സമയത്ത് അതിനുള്ള പരിഹാരം, നമ്മുടെ കരച്ചിലിനുള്ള, നമ്മുടെ റിക്വസ്റ്റിനുള്ള പരിഹാരം ചെയ്യുക തന്നെ ചെയ്യും. അവന്റെ സമയത്തിനായിട്ട് കാത്തിരിക്കുക, അത് മാത്രമേ ഉള്ളൂ, അല്ലെ? നമുക്ക് അവന്റെ സമയത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ അവന്റെ രീതിയിൽ അവൻ നമ്മളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരും, അല്ലെ? നമ്മളുടെ രീതിയിലെ പരിഹാരം വേണ്ട, അവന്റെ രീതിയിലുള്ള പരിഹാരം ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. ഇനി 16-ാമത്തെ വാക്കൂടെ പറഞ്ഞെങ്കിൽ, ദുഷ്ടപ്രവർത്തിക്കാരുടെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയേണ്ടതിന് യഹോവയുടെ മുഖം അവർക്ക് പ്രതികൂലമായിരിക്കുന്നു. ദുഷ്ടപ്രവർത്തിക്കാരുടെ, യേശുവിലല്ലാതിരിക്കുന്ന വ്യക്തികളെ, പാപം ചെയ്ത് നടക്കുന്ന വ്യക്തികളെ, ദുഷ്ടത്തരം ചെയ്ത് നടക്കുന്ന വ്യക്തികളെ അവരുടെ ഓർമ്മ പോലും ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കി കളയുന്നതിന് വേണ്ടി ദൈവത്തിന്റെ മുഖം അവർക്ക് പ്രതികൂലമായിരിക്കുന്നു. ഒന്ന് ഓർത്തു നോക്കി, ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങൾ, പലരും ചതിക്കുന്നു മറ്റുള്ളവരെ, അല്ലെ? ചതി വഴി തങ്ങളുടെ കാര്യനേട്ടത്തിനായിട്ട് മറ്റുള്ളവരെ ചതിക്കുകയും, അല്ലെ, വഞ്ചനയും ചതിയും കൊലപാതകങ്ങളും അങ്ങനെ പലതും നടത്തുന്നു പല ആൾക്കാർ, അല്ലെ, തങ്ങളുടെ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി. പക്ഷെ ഇവിടെ ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ഇത് ദൈവത്തിന്റെ വചനമാണല്ലോ. സങ്കീർത്തനം 34 ദൈവത്തിന്റെ വചനമാണല്ലോ. ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാല്, എന്റെ മുഖം അവർക്ക് എതിരാണ്, ഞാൻ അവർക്ക് എതിരാണ്, അല്ലെ? എന്റെ മുഖം അവർക്ക് പ്രതികൂലമായിരിക്കുന്നു. എന്തിനാന്ന് വെച്ചാൽ അവരുടെ ഓർമ്മ പോലും ഈ ഭൂമിയിൽ ഇല്ലാത്ത രീതിയിൽ ഞാൻ അവരെ മായ്ച്ചു കളയുന്നതിന് വേണ്ടി, ഛേദിച്ചു കളയുന്നതിന് വേണ്ടി. ഒന്ന് വിചാരിച്ചു നോക്കി, ലോകത്ത് പലതും ചെയ്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നടക്കുന്ന വ്യക്തികൾ, അവര് എല്ലാം കിട്ടുന്നു, ഈ ലോകത്തെ പിടിച്ചടക്കുന്നു, അല്ലെ, എന്നുള്ള രീതിയിൽ, എനിക്കെല്ലാം ഉണ്ട് ഈ ലോകത്തിൽ എന്നുള്ള രീതിയിൽ, അല്ലെ, ജീവിക്കുമ്പോ ദൈവം പറയുന്നത് ഇങ്ങനെയാ, എന്റെ മുഖം നിനക്കെതിരാണ്, ഞാൻ എതിരാണ് നിനക്ക്.
അല്ലെ? എത്രയോ പേര് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പണം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആരെ ചതിക്കാനും മടിയില്ലാത്ത മനുഷ്യരുടെ ലോകത്തെ നമ്മളിന്ന് ജീവിക്കുന്നത്. പക്ഷെ ദൈവം പറഞ്ഞെന്താ? ഞാൻ നിനക്ക് എതിരാണ്, ഞാൻ നിന്റെ കൂടെയല്ല. ദൈവം നമുക്ക് എതിരാണെങ്കിൽ നമ്മൾക്ക് ഒന്നുമില്ല, അല്ലെ? ഒന്നുമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നഷ്ടപ്പെട്ടു പോയി, നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമ്മൾ ദൈവത്തിന്റെ ടീമിലാണ്, നമുക്ക് എല്ലാം ഉണ്ട്. നമ്മുടെ ദൈവം നമ്മൾക്ക് എതിരാകാതെ ഇരിക്കാൻ സൂക്ഷിക്കുക. യേശു ക്രിസ്തു നമ്മൾക്ക് എതിരാകാതെ ഇരിക്കാൻ സൂക്ഷിക്കുക. അവന്റെ കരുണ എന്നും നമ്മുടെ കൂടെ ഉണ്ടാകാൻ നമ്മൾ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അവന്റെ കരുണ എന്നും നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മളുടെ ദൈവം നമുക്ക് എതിരാകാതെ ഇരിക്കും. ഒരു കാലത്ത് അവൻ നമ്മൾക്കെതിരായിരുന്നു, പക്ഷെ ഇന്ന് അവന്റെ മക്കളാക്കി നമ്മളെ എടുത്തിരിക്കുന്നു. ദൈവത്തിന്റെ മക്കളുടെ ഇടയിലേക്ക് വന്നു, പക്ഷേ അല്ലെ, ദൈവത്തിന്റെ സൃഷ്ടിയുടെ ഇടയിലേക്ക് വന്നു. പക്ഷെ സൃഷ്ടി പലരും ദൈവത്തെ സ്വീകരിച്ചില്ല. പക്ഷെ സ്വീകരിച്ചവർക്കെല്ലാം ദൈവം തന്റെ മക്കളാകാനുള്ള അവകാശം കൊടുത്തു, അല്ലെ? അങ്ങനെ നമ്മൾക്ക് സ്വീകരിക്കാൻ, അവനെ സ്വീകരിക്കാനുള്ള ഒരു കൃപ അവനിൽ നിന്ന് നമുക്ക് ലഭിച്ചു. കൃപ എല്ലാവർക്കും ദൈവം കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ കൃപ സ്വീകരിക്കാനോ ആ കൃപ അനുസരിച്ച് യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കാനോ ആൾക്കാർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ആൾക്കാർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെയോ ദൈവത്തിന്റെ കൃപ കാണും, നമ്മൾ ഒരു താല്പര്യം കാണിച്ചു, അല്ലെ? അങ്ങനെ ഇന്ന് ദൈവത്തിന്റെ യേശുവിന്റെ ഒപ്പമായി നമ്മൾ. അപ്പൊ അവന്റെ മുഖം നമ്മൾക്ക് എതിരാകാതിരിക്കട്ടെ. അവന്റെ മുഖം നമ്മൾക്കെതിരാണെങ്കിൽ നമ്മൾ ഈ ഭൂമി നമ്മുടെ ഓർമ്മ പോലും ഇല്ലാതാക്കി തീർക്കും. പക്ഷെ അവന്റെ മുഖം നമുക്കെതിരല്ല എങ്കിൽ, അവന്റെ മുഖം നമ്മളുടെ ഒപ്പമാണ്, നമ്മളുടെ നേരെയാണ് എങ്കിൽ, അല്ലെ, നമ്മളെ അനുഗ്രഹിക്കുവാണെങ്കിൽ നമ്മളുടെ പേര് ബുക്ക് ഓഫ് ലൈഫ്, അല്ലെ, ലാംസ് ബുക്ക് ഓഫ് ലൈഫിൽ, കുഞ്ഞാടിന്റെ പുസ്തകത്തിൽ ഉണ്ടായിരിക്കും. അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. ഈ ലോകത്തെ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കണ്ണുകൾ നീതിമാന്മാരുടെ മേലുണ്ട്, അവന്റെ കരച്ചിലേക്കായിരിക്കും എൻ്റെ ചെവി, അല്ലെ, ഇൻക്ലൈൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ ചെവി അവരുടെ നിലവിളിയിലേക്ക് തുറന്നിരിക്കുന്നു. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഷുറൻസ്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ എന്താ പറയുക അഷുറൻസ്. നമുക്ക് ഉറപ്പെന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ ഉറപ്പ് നമ്മുടെ ജീവിതത്തിന്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവം നമ്മളെ കാണുന്നു. നമ്മുടെ ദൈവത്തിന്റെ ചെവി നമ്മൾക്ക് നേരെയുണ്ട്. എൻ്റെ കരച്ചിൽ എൻ്റെ ദൈവം കേൾക്കുന്നു. ഞാൻ ആരും അറിയാതെ എൻ്റെ മനസ്സിൽ സങ്കടപ്പെടുന്ന എൻ്റെ ദൈവം കാണുന്നു, അല്ലെ? എൻ്റെ ദൈവത്തിനറിയാം, എൻ്റെ കണ്ണീർ ദൈവത്തിനറിയാം. എൻ്റെ ചുറ്റോട് ചുറ്റും നിൽക്കുന്നവർക്ക് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കരയുമ്പോൾ ആർക്കും മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല, അല്ലെ? എനിക്ക് ചിലപ്പോ പറയുന്ന എനിക്ക് മറ്റുള്ളവരോട് തുറന്ന് പറയാൻ വയ്യാത്ത കാര്യങ്ങളുണ്ടായിരിക്കാം. എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോടോ എനിക്ക് എൻ്റെ മാതാപിതാക്കളോടോ എൻ്റെ സഹോദരങ്ങളോടോ പറയാൻ വയ്യാത്ത കാര്യങ്ങളുണ്ടായിരിക്കാം എൻ്റെ ജീവിതത്തിൽ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. അങ്ങനെ എത്ര പേർ നമ്മൾ കടന്നു പോയിരിക്കും, എത്ര പേരുണ്ട് അതുപോലത്തെ അവസ്ഥയിൽ കൂടെ കടന്നു പോയിരിക്കുന്ന, അല്ലെ? ആരോടും തുറന്നു പറയാൻ പോലും വയ്യാത്ത പ്രശ്നങ്ങളുമായിട്ട് നടക്കുന്ന എത്രയോ പേരുണ്ട്, അല്ലെ? യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളെ പറ്റി ഞാൻ പറയുന്നത്.
ദൈവം കാണുന്നുണ്ടോ എന്നെ, എൻ്റെ പ്രെയർ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ച എത്രയോ പേരുണ്ട് നമ്മളുടെ ഇടയിൽ. അതിനുള്ള ഉത്തരമായിട്ട് ദൈവം പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കണ്ണുകൾ അത് നിന്റെ മുകളിലാണ്, ഞാൻ കാണുന്നു നിന്നെ, ഞാൻ കാണുന്നു നിന്നെ. അതാണ് നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഷ്യൂറൻസ്. ഞാൻ നിന്നെ കാണുന്നു, ഒന്നിനും തന്നെ എന്നെ നിന്നെ എടുത്തോണ്ട് പോകാൻ സാധിക്കത്തില്ല. അതാണ് നമ്മുടെ ദൈവം നമുക്ക് തരുന്ന അഷ്യൂറൻസ്. ആ അഷ്യൂറൻസ് വേണമെങ്കിൽ സൃഷ്ടാവായ ദൈവം കൂടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, സൃഷ്ടാവായ ദൈവം യേശുക്രിസ്തു കൂടെ ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, നീതിമാനാകുക. നീതിമാൻ എങ്ങനെ ആവാൻ സാധിക്കും? യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ തൻ്റെ രക്തം കൊണ്ട് നമ്മളെ വാഷ് ചെയ്തുകൊണ്ട്, നമ്മുടെ രക്തം കൊണ്ട് നമ്മളെ എന്താ പറയുക, നമ്മുടെ പാവങ്ങളും എല്ലാം വാഷ് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ ജീവൻ തന്നുകൊണ്ട്, ഒരു പുതിയ ജീവൻ തന്നുകൊണ്ട് നമ്മളെ അവൻ്റേതാക്കി മാറ്റുന്നു. നമ്മൾക്ക് ഒരു ജീവൻ തരുന്നു അല്ലെ? ആ പുതിയ വ്യക്തി, ആ പുതിയ ദൈവത്തിലായിരിക്കുന്ന പുതിയ വ്യക്തി അല്ലെ, നമ്മുടെ പുതുതായിട്ട് ജനിച്ച, അപ്പൊ നമുക്കറിയാം നമ്മൾ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കുമ്പോൾ ഒരു പുതിയ ക്രിയേഷൻ നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്തിട്ടുണ്ട് അല്ലെ? ഒരു പുതിയ വ്യക്തി നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്തിട്ടുണ്ട്. രൂപാന്തരപ്പെടുകയല്ല, പുതിയ ഒരു വ്യക്തി നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ആ പുതിയ വ്യക്തി, അത് ആ പുതിയ വ്യക്തിന്റെ മുകളിലായിരിക്കും യേശുവിന്റെ കണ്ണുകൾ. നമ്മുടെ ജഡത്തിന്റെ മുകളിലല്ല ദൈവത്തിന്റെ കണ്ണുകൾ. എന്ന് വെച്ചാൽ ശരീരത്തെ പറ്റിയല്ല ഞാൻ പറയുന്നത്, അല്ലാതെ നമ്മുടെ ആ ജഡത്തിന്റെ സ്വഭാവത്തിന്റെ പറ്റിയാണ് പറയുന്നത്. ആ ജഡത്തിന്റെ സ്വഭാവം അതുമായിട്ട് നടക്കുന്നവരെ പറ്റിയല്ല ദൈവം പറയുന്നത്. എൻ്റെ കണ്ണുകൾ അവരും ഉണ്ടെന്ന് പറഞ്ഞത് അല്ലെ? അപ്പൊ ജഡത്തിന്റെ സ്വഭാവത്തിൽ പിന്നെ ഇപ്പൊ ജീവിക്കുന്ന വ്യക്തികളുടെ അവരുടെ മുകളിൽ ദൈവത്തിന്റെ കണ്ണുകളൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ദൈവം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ക്രോസും എടുത്തുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും എന്നെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. വെച്ചാൽ ജഡത്തിന്റെ സ്വഭാവം നശിപ്പിച്ച് കളയുക. യേശുവിൻ്റെ ഒപ്പമായിരിക്കുന്നത്, യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചേക്കും, യേശുവിന്റെ വഴി കൂടെ നടക്കുന്ന വ്യക്തി, പുതിയ ക്രിയേഷൻ, അവരുടെ മുകളിൽ ദൈവത്തിന്റെ കണ്ണുകൾ എന്നുമുണ്ട് അല്ലെ? അപ്പൊ ദൈവത്തിന്റെ കണ്ണുകൾ നമുക്ക് എതിരാകാതിരിക്കട്ടെ, ദൈവത്തിന്റെ ഫേസ് നമുക്ക് എതിരാകാതിരിക്കട്ടെ, ചെയ്യുന്നത് മൊത്തം ദൈവത്തിലായിരിക്കട്ടെ, ദൈവത്തെ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കട്ടെ, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവരായിരിക്കട്ടെ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു കണ്ടംനേഷനും ഇല്ല. അവർക്ക് എന്താ പറയുക, ഒരു ദൈവം കുറ്റപ്പെടുത്തത്തില്ല അല്ലെ, ദൈവത്തിലായിരിക്കുന്ന വ്യക്തികൾക്ക്, യേശുക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തികൾക്ക്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, ദൈവമേ എൻ്റെ പ്രാർത്ഥന എന്തുകൊണ്ട് കേൾക്കുന്നില്ല, ദൈവമേ എന്നെ എന്തുകൊണ്ട് കാണുന്നില്ല, ഞാൻ അങ്ങനെ അകലത്തിലാണോ? അപ്പൊ എനിക്ക് അങ്ങനെയുള്ള വ്യക്തികളോട് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ദൈവം കാണുന്നു, നിങ്ങളെ ദൈവം കാണുന്നു. നിങ്ങൾ ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയാത്തവനാണ് അവൻ. അവൻ ഒരിക്കൽ പോലും നമ്മൾ ഉപേക്ഷിച്ച് കളയാൻ സാധിക്കത്തില്ല. അങ്ങനെ കളയാനാണെങ്കിൽ അവൻ നമ്മളെ സ്വന്തം ചങ്കിലെ ചോര കൊടുത്ത് വീണ്ടെടുക്കേണ്ട കാര്യമില്ല, അല്ലെ? ദൈവത്തിന് നമ്മളെ ഉപേക്ഷിച്ച് കളയാനാണ് ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമില്ല, അല്ലെ? നമ്മൾക്ക് വേണ്ടി മരിക്കേണ്ട കാര്യമില്ല, ഉയർത്തെഴുന്നേക്കേണ്ട കാര്യമില്ല. എത്രമാത്രം അനുഭവിച്ചു യേശു ക്രിസ്തു ക്രോസ് ഓഫ് കാൽവറിയിലല്ലേ, നമ്മൾക്ക് വേണ്ടി എത്രമാത്രം അനുഭവിച്ചു. അത് നമ്മൾ ഉപേക്ഷിച്ച് കളയാനാണെങ്കിൽ ഇങ്ങനെ ഒന്നും ഒരു അനുഭവിക്കേണ്ട കാര്യമേ ഇല്ല. അങ്ങ് ഉപേക്ഷിച്ച് കളഞ്ഞാൽ പോരെ നേരത്തെ തന്നെ. അപ്പൊ നമ്മളെ ഉപേക്ഷിച്ച് കളയുന്നവനല്ല യേശു ക്രിസ്തു. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്, നിങ്ങളുടെ കൂടെ യേശുവുണ്ട്, ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയത്തില്ല. നിങ്ങളുടെ കണ്ണീരവൻ കാണുന്നുണ്ട്, അല്ലെ? എന്റെ കണ്ണീരവൻ കാണുന്നുണ്ട്. നമ്മളുടെ കൂടെ എന്നും ഉണ്ട് യേശു. അപ്പൊ അതിനെപ്പറ്റിയാണ് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവേ, യേശുവെ നന്ദി പിതാ കർത്താവെ, ക്ഷമിക്കുന്നു അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ക്ഷമ ചോദിക്കുന്നു കർത്താവെ. ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഏതെങ്കിലും രീതിയിൽ കർത്താവ് അവരിൽ നിന്ന് അങ്ങിൽ നിന്ന് അവർ അകലത്തിലായി പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് അങ്ങയിലേക്ക് കൊണ്ടുവരണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങയുടെ കണ്ണുകൾ ഞങ്ങളുടെ മുകളിലായിരിക്കുന്നു. അങ്ങയുടെ ചെവി ഞങ്ങളുടെ കണ്ണീരിലേക്ക് കണ്ണീര് കേൾക്കുന്നു, ഞങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നു കർത്താവ്. ആരുമില്ലെന്ന് ഓർക്കുന്ന മനുഷ്യർക്ക് കർത്താവെ താണിയായിട്ട് അങ്ങുണ്ടല്ലോ കർത്താവെ. എന്റെ പ്രാർത്ഥന എന്റെ ദൈവം കേൾക്കുന്നില്ലോ എന്ന് വിചാരിക്കുന്നവർക്ക് ഓ കർത്താവെ അവരോട് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. ഞാൻ കേൾക്കുന്നുണ്ട് കുഞ്ഞെ എന്നൊന്ന് പറയണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. അവർ ചോദിക്കുന്നതിനുള്ള മറുപടി കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. ഓ Jesus മാസ്റ്റർ, പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതിരിക്കുന്ന പല വ്യക്തികളുണ്ട് കർത്താവെ. ഇന്ന് ആ ഒരു ബന്ധനം അഴിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് തന്നെ കർത്താവ് എന്താണ് അവരുടെ പ്രയറിന് അതിന്റെ ആൻസർ കൊടുക്കാനായിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, അതൊക്കെ ഒന്നൊന്ന് വിടുവിക്കണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിൻ നാമത്തിൽ കർത്താവെ. Thank you Jesus master. സകല വിധത്തിലുള്ള നന്മ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സകല വിധത്തിലുള്ള ബ്ലെസ്സിങ്ങും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇത് കേട്ടെന്നെ ദൈവത്തിനാമത്തിൽ മാത്രം ഉണ്ടാകട്ടെ.